മഹാന്മാരായ മശായിഖിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സംഗമിക്കുന്ന ശൃംഖലയിലൂടെ സിൽസിലയിലൂടെ ലഭിച്ച വിജ്ഞാനം പ്രചരിപ്പിക്കുക. രണ്ട്, ആത്മസംസ്കരണം നേടിയ ഒരു വിഭാഗത്തെ ഉണ്ടാക്കിയെടുക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് ദർസ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഒന്നാമതായി പറഞ്ഞ കാര്യം മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ലഭിക്കും. എന്നാൽ രണ്ടാമത് പറഞ്ഞ ആത്മസംസ്കരണം എന്നുള്ളത് കൂടുതൽ ലഭിക്കുക പള്ളി ദർസുകളിൽ നിന്ന്, അതിലാർക്കും സംശയമല്ല. കാരണം ഒരാൾ രാവിലെ സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നതോടുകൂടെയാണ് പള്ളി ദർസിലെ ദിവസം ആരംഭിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഉസ്താദിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം തന്റെ കീഴിലുള്ള വിദ്യാർത്ഥികളെ വിളിച്ചുണർത്തുക എന്നുള്ളതാണ്. അതിന് ബെല്ലടിക്കൊന്നും വേണ്ട, അതൊക്കെ സ്കൂളുകളിലുള്ളൂ. ബെഞ്ചും ഡെസ്കും ബെല്ലും ഇല്ലാത്തവര് ആത്മീയ നിയന്ത്രണത്തിന് പോകുന്ന സ്ഥാപനം. ഇതിനെപ്പറ്റി പഠനം നടത്താൻ വേണ്ടി ഇംഗ്ലണ്ടിൽ നിന്ന് ലേഡി വന്നിരുന്നു. എങ്ങനെയാണ് ഇത് ബെഞ്ചും ഡെസ്കും ബെല്ലും ബ്രേക്കൊന്നും ഇല്ലാതെ പോകുന്നത് പറയാൻ വേണ്ടി അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. ഈ സംവിധാനത്തെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. കാരണം നമ്മൾ അങ്ങനെ വിളിച്ചുണർത്തുകയാണ്. രാവിലെ തന്നെ കോണിമേ അല്ലെങ്കിൽ വാതിലുമേ അടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ എഴുന്നേൽക്കണം, അല്ലെങ്കിൽ പിന്നെ അടി ശരീരത്തിലെ വീഴാം. അപ്പൊ എഴുന്നേൽക്കും സ്വാഭാവികമാണ്. അങ്ങനെ കുറച്ചാൽ എഴുന്നേറ്റ് പിന്നെ അടിക്കുന്നു വേണ്ട. നമ്മൾ ഉസ്താദ്മാരെ അടിച്ചിട്ടല്ലോ നേരത്തെ എഴുന്നേൽക്കുന്നത്. എവിടെയാണെങ്കിലും നേരത്തെ ഉസ്താദ്മാരെ അടിച്ചിട്ടുണ്ടല്ലോ. ഒരു കാലത്ത് അടി കിട്ടിയിട്ടുണ്ടാവും, പിന്നെ ശീലിച്ച് പിന്നെ അടിന്റെ ആവശ്യമില്ല. അത് പ്രകൃതിയായി മാറി. തലമറക്കൽ ചെറുപ്പം മുതലേ ശീലിച്ച് കഴിഞ്ഞാൽ പ്രകൃതിയായിട്ട് മാറി. ഒരാൾ അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്ന കാര്യങ്ങൾ അയാളുടെ പ്രകൃതിയാകുന്നത് വരെ അയാൾ യഥാർത്ഥ വിശ്വാസിയാകില്ല എന്ന് പറഞ്ഞാൽ നമുക്കതിനെ സാധിക്കുള്ളൂ. നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നതിനേക്കാൾ നമ്മെ സംബന്ധിച്ചിടത്തോളം, ഇങ്ങനെ വളർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തലപ്പാവ് ധരിക്കാതിരിക്കാൻ കഴിയില്ല. അത് എവിടെയാണെങ്കിലും, ഏത് യൂണിവേഴ്സിറ്റി പോവുകയാണെങ്കിലും വിദേശത്ത് പോവുകയാണെങ്കിലും എവിടെയാണെങ്കിലും തലപ്പാവ് ധരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ പ്രകൃതിയായി മാറിപ്പോയി. ഒരു സാധാരണക്കാരനായ ആൾക്ക് തുണി ധരിക്കാതെ റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റാത്തതുപോലെ ഒരു ആലിമായ ഒരാൾക്ക് തലപ്പാവ് ധരിക്കാതെ റോട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി മാറി, നമ്മുടെ പ്രകൃതിയായി മാറിപ്പോയി. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നത്? ഇത് രണ്ടാമത്തെ കാര്യമാണ്. പള്ളി ദർസുകളിൽ നിന്ന് നേടിയെടുക്കുന്ന ആത്മസംസ്കരണമാണ്. അതുകൊണ്ടാണ് ദർസ് നിലനിന്നെങ്കിൽ അവിടെ ദീൻ അതിന്റെ തനിമയോടുകൂടെ നിലനിൽക്കും. വിവരമുള്ള കുറെ ആളുകൾ ഉണ്ടാവാൻ ദർസ് വേണമെന്നില്ല. നിങ്ങൾക്കറിയുമോ, ലോകത്ത് ഇസ്ലാമിനെ കുറിച്ച് വിമർശിക്കാൻ വേണ്ടി പഠിച്ച മുസ്തശ്രീഖീങ്ങൾ അഥവാ ഓറിയന്റലിസ്റ്റുകൾ, അവരാണ് ആദ്യകാലത്ത് ഖുർആൻ ഇംഗ്ലീഷിലേക്കും ഫ്രഞ്ച് ഭാഷയിലേക്കും ജർമ്മൻ ഭാഷയിലേക്കും പരിഭാഷപ്പെടുത്തിയത്. ഹദീസുകളെ സംബന്ധിച്ച് വളരെ ഗഹനമായി പഠിച്ചു. അവരാരും മുസ്ലിങ്ങളല്ല. ഇപ്പൊ ഒന്നോ രണ്ടോ ആളുകൾ പിൽക്കാലത്ത് ഇസ്ലാമിന്റെ മൂല്യം മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് വന്ന ആളുകളുണ്ട്. അപ്പൊ ഇസ്ലാമിനെ കുറിച്ച് കുറെ പഠിച്ചത് കൊണ്ട് മാത്രം അത് ജീവിതത്തിൽ ഉണ്ടാവില്ല. മറ്റു പല സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന പല ആളുകളും തന്നെ വേഷവിധാനങ്ങളിൽ ശ്രദ്ധിക്കാത്തത് ഒരു പക്ഷേ ഇതുപോലെയുള്ള ഒരു സംവിധാനത്തിലൂടെ പഠിക്കാത്തത് കൊണ്ടായിരിക്കാം. ഈ സംവിധാനത്തിൽ പഠിച്ച ആളുകൾ ചിലത് മറ്റുള്ളവരുടെ വേഷത്തിൽ പുറത്തിറങ്ങുന്നത് അവർക്ക് ഒരു പക്ഷേ ഈ സംവിധാനത്തിൽ നിന്ന് ഇഫക്റ്റീവായ രൂപത്തിൽ ലഭിക്കാത്തത് കൊണ്ടായിരിക്കാം. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ മസ്ജിദ് നബവിയിൽ എങ്ങനെയാണോ ദഅവത്ത് നടത്തിയത് അതിന്റെ തനി പകർപ്പ് തന്നെയാണ് നമ്മളിവിടെ പള്ളിയിൽ പായ വിരിച്ച് കിടക്കുകയാണ്. പഴയകാലത്ത് പായ ഉണ്ടായിരുന്നില്ല, ബെഡും കട്ടിലൊന്നുമില്ല. ഉള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക, അതൊരു വിഷയമേ അല്ല. ഭക്ഷണം കഴിക്കാൻ കിട്ടിയാൽ കഴിക്കുക. അൽഹംദുലില്ലാഹ്, അവിടെയൊക്കെ നല്ല സംവിധാനം ഉണ്ട്, ഓരോ മഹല്ലത്തിലും സംവിധാനം ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷെ അതല്ല നമ്മുടെ വിഷയം. മഹാന്മാരായ അഹ്ലു സുഫ അവർ അവരുടെ ജീവിതം രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മുഴുവൻ സമയവും ദീൻ പഠിക്കുക. രണ്ട്, അന്നത്തെ ഇസ്ലാമിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് യുദ്ധത്തിന് പോകുക എന്നുള്ളതായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവരുടെ മറ്റ് ജോലികൾക്കൊന്നും പോവാതെ മുഴുവൻ സമയവും ഇസ്ലാമിക സേവനം. ഈ രണ്ട് കാര്യങ്ങളാണ് അവർക്ക് ഉണ്ടായിരുന്നത്. നമുക്ക് യുദ്ധത്തിന് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ദഅവാ പ്രവർത്തനത്തിന് വേണ്ടി എപ്പോഴെങ്കിലും പുസ്തക വിതരണോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച വേദനൊക്കെ പോയാൽ മതി. ബാക്കി സമയം മുഴുവനും തന്നെ ഇൽമു പഠിക്കുക എന്നുള്ളതാണ്. അതായിരിക്കണം ഒരു ദർസ് വിദ്യാർത്ഥിയുടെ ജീവിതം.
അതിനനുസരിച്ചുള്ള നിയന്ത്രണങ്ങൾ ഓരോ ദിവസവും നിർബന്ധമാണ്. അത് പഠിക്കുന്ന സമയത്ത് മനസ്സിലാവും എന്താ അനങ്ങാൻ പറ്റാതെ വല്ല സെൻട്രൽ ജയിലിൽ കൊണ്ടിട്ടമായിരിക്കും തോന്നും. അതിന്റെ ഉപകാരം മനസ്സിലാവുക പിന്നെ ഒരു മുദരിസാവുമ്പോഴാണ്. അൽഹംദുലില്ലാ, അന്ന് ഉസ്താദുമാർ നമ്മളെ നിയന്ത്രിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ ഒരു നല്ല ഒരു സ്ഥാനത്തേക്ക് നമ്മൾ എത്തുമായിരുന്നില്ല എന്ന് പിൽക്കാലത്ത് മനസ്സിലാവും. അങ്ങനെ തന്നെ ഫസ്റ്റിൽ ഉപദേശം കേൾക്കുമ്പോൾ അത് നീരസമായിട്ട് അനുഭവപ്പെടും. പിന്നീട് നമുക്ക് അനുഭവത്തിൽ വരുമ്പോൾ അൽഹംദുലില്ലാ, അന്ന് മാതാപിതാക്കൾ ദർസ് കൊണ്ടേ ചേർത്തു അൽഹംദുലില്ലാ, ഉസ്താദുമാർ വളരെ ശ്രദ്ധയോടുകൂടെ നിയന്ത്രണങ്ങളോടെ പഠിപ്പിച്ചു അൽഹംദുലില്ലാ എന്ന് പിൽക്കാലത്ത് ആദ്യമൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ബാഹ്യമായ രൂപത്തിൽ കാണുമ്പോൾ സ്നേഹപ്രകടനങ്ങളും ബഹുമാനങ്ങളൊക്കെ കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഉറപ്പായിരിക്കും. പക്ഷെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പിന്നീട് നമ്മൾ അവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും തുടങ്ങും. ഉള്ളിലെത്തിക്കണമെങ്കിൽ ആ ഇൽമിന്റെ തഅസീർ. പറഞ്ഞു വരുന്നത്, നമ്മൾ നിയന്ത്രണ വിധേയമായ ആളുകളാണ്. മറ്റ് ആളുകൾക്ക് കാണാൻ പറ്റുന്നതെല്ലാം നമുക്ക് കാണാൻ കഴിയില്ല, മറ്റുള്ളവർക്ക് കേൾക്കാൻ പറ്റുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയില്ല, മറ്റുള്ളവർ പങ്കെടുക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് പങ്കെടുക്കാൻ കഴിയില്ല. അവർ നമ്മളും തമ്മിൽ പല വിഷയങ്ങളിൽ വ്യത്യാസം ഉണ്ടാവണം. അങ്ങനെ നമ്മൾ ഇവിടെ എത്ര വർഷമാണ് ഒരു ദർസിൽ പഠിക്കുന്നത്, അത്രയും വർഷം വളരെ ശ്രദ്ധയോടുകൂടെ ജീവിച്ചാൽ പിന്നെ പ്രത്യേകമായിട്ട് ഉപദേശ നിർദ്ദേശങ്ങൾ ആവശ്യമില്ല. പിന്നെ അവന്റെ പ്രകൃതിയായി മാറി, പിന്നെ അവൻ ജീവിക്കുന്ന മാതൃക സലഫുസാലിഹികൾപ്പെട്ട ഒരാൾ കടന്നു വരുന്നത് പോലെ അനുഭവപ്പെടും പിന്നെ അവന്റെ ഓരോ ചലനങ്ങളും. അങ്ങനെയുള്ള ഒരാൾ നാട്ടിലുണ്ടായി കഴിഞ്ഞാൽ ഒന്നും പ്രസംഗിച്ചിട്ടില്ലെങ്കിലും തന്നെ, ഒരു ലേഖനം എഴുതിയിട്ടില്ലെങ്കിൽ തന്നെ അവന്റെ ജീവിതം കൊണ്ട് ഒരുപാട് ആളുകൾ മാറും. ഒരൊറ്റ ആളുടെ ഹാല് ആയിരക്കണക്കിന് ആളുകളുടെ പ്രസംഗത്തിനേക്കാളും ഫലം ചെയ്യുമെന്ന് നമുക്കറിയാമല്ലോ. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് നബറല്ലാഹു മർക്കദഹു, മഹാനവർകൾ ഒരുപാട് പ്രസംഗിക്കുന്ന ആളൊന്നല്ലോ, പക്ഷേ മഹാനവരുടെ ജീവിതം കണ്ടുകൊണ്ട് എത്ര ആൾ നന്നായി. അപ്പൊ ആ രൂപത്തിലുള്ള ഒരു സംസ്കാരമുള്ള ആളെ വാർത്തെടുക്കലാണ് ദർസിന്റെ ലക്ഷ്യം. അതിൽ നമ്മൾ വ്യതിചലിക്കാൻ പാടില്ല. അതിന് നിയമങ്ങൾ വേണം, നിയന്ത്രണങ്ങൾ വേണം. അതൊന്നും തന്നെ നമ്മുടെ താൽക്കാലികമായ സുഖങ്ങളൊക്കെ പുറമെ ഉള്ള ലോകത്തേക്ക് നമ്മൾ വീക്ഷിക്കുമ്പോൾ നമുക്ക് പ്രയാസങ്ങൾ തോന്നും, സ്വാഭാവികം.